അതെ മിസ്റ്റർ, ഇവരാണ് നമ്മളെ പ്രോജക്ട്സിന്റെ ആൾക്കാർ.
ഓക്കെ, ആ we come to Kerala.
Okay, you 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 just touching with them.
ചൈനയിൽ നമ്മളൊരു സോളാറിന്റെ ഒരു ലാർജ് എക്സ്പോയിലായിട്ടാണ് നമ്മളിവിടെ നിൽക്കുന്നത്.
No no it's okay.
ഇതൊരു സോളാർ ഹൗസ് തന്നെയാണ്. ഇത് ഇവിടെ എന്തൊക്കെ ചാടി കളിക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഈ ഇരിക്കുന്നതിന്റെ മുകളിൽ ഒരു സോളാർ കൂര തന്നെ കേട്ടോ. ഒരു റെസ്റ്റോറന്റ്, നമ്മുടെ വീടിന്റെ മുകളിൽ ഒരുപാട് ഡിസൈനുകൾ നമുക്ക് വരുത്താം.
മെയിൻ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിലൊരു തുള്ളി വെള്ളം താഴോട്ട് വീഴില്ല.
ആ ഓക്കെ,
മാത്രമല്ല, ഇത് നമുക്ക് ആവശ്യമുള്ള സ്ഥലത്ത് സോളാർ പാനൽ യൂസ് ചെയ്യാം. മറ്റുള്ള സ്ഥലങ്ങളിലായിട്ട് ഗ്ലാസ്സുകൾ, ഇതുപോലത്തെ ഗ്ലാസ്സുകൾ യൂസ് ചെയ്യാം. അതെ.
ഇപ്പൊ നമ്മൾ പറയുമ്പോ ആ അതൊക്കെ എന്തിനാ വെച്ച് കാണിക്കണമെന്ന് ചോദിക്കും. പക്ഷെ വരും നാളുകൾ കാണിപ്പോ അന്ന് നവാസും ഷാഫി ഇത് പറഞ്ഞില്ലല്ലോ എന്ന് പറയും അല്ലേ?
അതെ അതെ തീർച്ചയായും തീർച്ചയായും.
ഇവര് ഇതിന്റെ സെയിലിങ്ങിന്റെ ആളല്ല, സോളാർ പാനലിന്റെ.
അല്ല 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 അല്ല
ഇവരിതിന്റെ സ്ട്രക്ചറിന്റെ മെയിൻ ആളുകളാ.
അതെ.
ഏത് ഡിസൈൻ വേണോ അതിൽ ഇവര് നമുക്ക് ചെയ്തു തരും.
So you are also welcome to our country. Okay. And uh, thank you so much.
Okay, thank you, thank you.
You are welcome.
Okay.
Okay.